നമസ്കാരം, S4 വിസ്മയത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അടുത്ത 2 ദിവസം ശക്തമായ ചൂടിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി 9 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസിൽ സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. മദ്യപാന ശീലവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഇൻഷുറൻസ് തുക ലഭിക്കാൻ അർഹത ഇല്ലെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇൻഷുറൻസ് എടുക്കുന്ന ഘട്ടത്തിൽ മദ്യപാന ശീലം വെളിപ്പെടുത്തണമെന്നും കോടതി വ്യക്തമാക്കി. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അപ്പീൽ അനുവദിച്ചാണ് കോടതിയുടെ ഉത്തരവ്. കുട്ടികൾക്ക് വാഹനമോടിക്കാൻ നൽകുന്ന രക്ഷിതാക്കൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്. വേനൽ അവധി ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകുന്ന രക്ഷിതാക്കൾ കനത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്നും സമീപകാലത്ത് നിരവധി കോടതി വിധികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതെന്നും MVDയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. കളമശ്ശേരി പോളിടെക്നിക് കഞ്ചാവ് കേസിൽ ഒന്നാം പ്രതി ആകാശിന് ജാമ്യം അനുവദിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ആകാശിന് ജയിലിൽ പരീക്ഷ എഴുതാമെന്നും കോടതി വ്യക്തമാക്കി. യാക്കോബായ സഭയുടെ അധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്ത ചുമതലയേറ്റു. ലബനൻ ആസ്ഥാനമായ ബെയ്റൂട്ടിലെ സെന്റ് മേരീസ് കത്തീഡ്രലിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. ആകമാന സുറിയാനി സഭയുടെ തലവനായ പാത്രിയാർക്കീസ് ബാവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവ എന്ന സ്ഥാനപ്പേരാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്ത സ്വീകരിച്ചത്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ അമേരിക്കൻ സന്ദർശനത്തിന് അനുമതി നിഷേധിച്ച് കേന്ദ്ര സർക്കാർ. ഈ മാസം 28 മുതൽ ഏപ്രിൽ 1 വരെയുള്ള യാത്രയ്ക്കാണ് അനുമതി തേടിയിരുന്നത്. അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചർച്ചയിൽ പങ്കെടുക്കാൻ മന്ത്രിക്ക് ക്ഷണം ലഭിച്ചിരുന്നു. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, KSIDC MD എന്നിവരടക്കം 4 പേരാണ് അമേരിക്കയിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയത്. പരിപാടി മന്ത്രിതലത്തിലുള്ളവർ പങ്കെടുക്കേണ്ടതല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചത്. നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയ്ക്കെതിരെ അന്വേഷണ സംഘം ആലത്തൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. 480 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. BJP നേതാക്കൾ ഉൾപ്പെട്ട കൊടകര കുഴൽപ്പണക്കേസിൽ ED കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേരള പോലീസിന്റെ കണ്ടെത്തലുകൾ തള്ളിക്കൊണ്ടാണ് EDയുടെ റിപ്പോർട്ട്. ആലപ്പുഴയിലെ ഭൂമി വാങ്ങാൻ ധർമ്മരാജൻ കൊടുത്തുവിട്ട പണമാണ് കൊള്ളയടിച്ചതെന്ന് ED കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഇതിൽ BJP നേതാക്കൾക്ക് പങ്കില്ലെന്നാണ് EDയുടെ കണ്ടെത്തൽ. 25ഓളം വിദ്യാർത്ഥികൾക്ക് ഛർദിയും അതിസാരവും ഉണ്ടായതിനെ തുടർന്ന് ആലുവ UC കോളേജിലെ 4 ഹോസ്റ്റലുകൾ താൽക്കാലികമായി അടച്ചു.
ഹോസ്റ്റലിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന കിണർ ക്ലോറിനൈസേഷൻ നടത്തിയ ശേഷം ഹോസ്റ്റൽ തുറന്നാൽ മതിയെന്ന പരിശോധന നടത്തിയ ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചതോടെയാണ് ഹോസ്റ്റൽ താൽക്കാലികമായി അടച്ചത്. വാഹനാപകട കേസിൽ റെക്കോർഡ് നഷ്ടപരിഹാര തുക വിധിച്ച് കേരള ഹൈക്കോടതി. 2013-ൽ പത്തനംതിട്ടയിലുണ്ടായ അപകടത്തിൽ നഴ്സും അച്ഛനും മരിച്ച കേസിൽ 6.5 കോടി രൂപയാണ് നഷ്ടപരിഹാരം വിധിച്ചത്. പത്തനംതിട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെതിരെ നാഷണൽ ഇൻഷുറൻസ് കമ്പനി നൽകിയ അപ്പീൽ ഹർജി തള്ളിക്കൊണ്ടാണ് കേരള ഹൈക്കോടതിയുടെ വിധി. കഴിഞ്ഞ 2.5 മാസത്തിനിടെ ആത്മഹത്യ ചെയ്തവരുടെ കണക്കുകൾ കേരളത്തെ ഞെട്ടിക്കുന്നു. 1785 പേരാണ് കഴിഞ്ഞ 2.5 മാസത്തിനിടെ സ്വയം ജീവനൊടുക്കിയതെന്ന് സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം 10,779 പേരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്യുന്നവരിലേറെയും വിവാഹിതരായ പുരുഷന്മാരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മയക്കുമരുന്നിന്റെയും ഓൺലൈൻ ഗെയിമിന്റെയും ഭാഗമായി അടുത്തിടെ ചെറുപ്പക്കാരിലും ആത്മഹത്യ കൂടുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ 5 ദിവസത്തിനിടെ പവന് 1000 രൂപയുടെ കുറവാണ് ഉണ്ടായത്. സ്വർണ്ണവില നിശ്ചയിക്കുന്നത് രാജ്യാന്തര വിപണിയിലെ വിലയോടൊപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കൂടി പരിഗണിച്ചാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടതിനെ തുടർന്നാണ് സ്വർണ്ണവിലയിൽ കുറവുണ്ടായത്. സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭ പാസാക്കി. ഇതോടെ കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുന്നതിന് തുടക്കമാകും.